നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Come on, 2-1 അല്ല 1-2, അതാണ് നമ്മൾ എവേ മത്സരമായിരുന്നല്ലോ. ബ്രൈറ്റനെതിരെയുള്ള വിജയത്തിന്റെ മാച്ച് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. It's been a fantastic game and നമ്മൾ ഇപ്പൊ ബാക്ക് ടു ടോപ് 6. അതായത് ഇനി നമ്മൾ യൂറോപ്യൻ കോമ്പറ്റീഷനിലേക്ക് ഏകദേശം ക്വാളിഫൈ ആയി. നമ്മൾ ബോൺമത്തിനെതിരെ ജയിച്ചു കഴിഞ്ഞാൽ we will qualify to one of these competition, ഒന്നില്ലെങ്കിൽ കോൺഫറൻസ് ലീഗ് അല്ലെങ്കിൽ യൂറോപ്പ ലീഗ്. അത് ഡിപ്പെൻഡ്സ്. ഈ നമ്മളിപ്പോ ഇനി അടുത്ത മത്സരത്തിൽ ടോട്ടനം ഷെഫീൽഡായിട്ട് തോറ്റു കഴിഞ്ഞു, നമ്മൾ ബോൺമത്ത് ആയിട്ട് ജയിച്ചു കഴിഞ്ഞാൽ will be in fifth. അപ്പൊ പിന്നെ ഒട്ടും തന്നെ നമുക്ക് പറയേണ്ട കാര്യമില്ല. പക്ഷെ ടോട്ടനം അങ്ങനെ ഒരു മത്സരം തോക്കാനായിട്ടുള്ള ഒരു ചാൻസ് കുറവാണ്. പക്ഷെ സ്പേഴ്സിന്റെ ഇപ്രാവശ്യത്തെ ഫോം ഒക്കെ വെച്ച് നോക്കാൻ നേരത്ത് എന്തും പോസിബിൾ. ബട്ട് എനിവേ, നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് സംസാരിക്കുന്നുള്ളൂ, നമുക്ക് നമ്മുടെ ടീമിനെ കുറിച്ച് സംസാരിക്കാം. It's been a fantastic result. നമുക്ക് വാറിനെ കുറിച്ച് സംസാരിക്കാനുണ്ട്, നമുക്ക് റെഡ് കാർഡ്സിനെ കുറിച്ച് സംസാരിക്കാനുണ്ട്. ടാരക് ലാംപ്റ്റി മുഡ്രിക്കിനെ ഇടിച്ച് പഞ്ഞിക്കിട്ടിട്ട് അത് ഒഫൻസീവ് അല്ലാന്നും പറഞ്ഞ കാര്യത്തിനെ കുറിച്ച് സംസാരിക്കാനുണ്ട്. ടാരക് ലാംപ്റ്റിനെ ജാക്സൺ ചെറുതായിട്ടൊന്ന് തള്ളിയതിനെ കുറിച്ചിട്ടും സംസാരിക്കാനുണ്ട്. പെനൽറ്റി ഇൻസിഡന്റ് സംസാരിക്കാനുണ്ട്. We have to speak about Nkunku, we have to speak about Cucurella, Caicedo ഇവരെ കൂവിക്കൊണ്ടിരുന്ന കാര്യങ്ങൾ. ആൻഡ് then finally നമുക്ക് എല്ലാ സീസണിലും എല്ലാ മത്സരത്തിലും ഒരാളുണ്ടാവും. അതുപോലെ തന്നെ നിക്കോളസ് ജാക്സനെ കുറിച്ച് നമുക്ക് സംസാരിക്കാനുണ്ട്. So let's begin with lineup. സത്യം പറഞ്ഞാൽ ലൈനപ്പിൽ ഒരു സർപ്രൈസ് ഒന്നും ഉണ്ടായിരുന്നില്ല. തിയാഗോ സിൽവ ഉണ്ടായിരുന്നില്ല. And instead of that Malo Gusto ആണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ തിയാഗോ സിൽവ പകരം മാലോ ഗുസ്തോ റൈറ്റ് ബാക്കും ചാലബ സെന്റർ ബാക്കുമായിട്ടാണ് കളിച്ചത്. നോണി മാഡോക്കെ, മുഡ്രിക്, പാൽമർ സ്ഥിരം ഒരു കൺസിസ്റ്റന്റ് ലൈനപ്പ്. സ്റ്റേർലിംഗ് ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എൻകുങ്കു സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. സ്വാഭാവികമായിട്ട് എൻകുങ്കുവിന്റെ ഗെയിം ടൈം മാനേജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. And we started off well. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗെയിം ഒരുപാട് നല്ല കൺട്രോൾ ചെയ്യുന്നുണ്ട്. We had a lot of patience buildup. അതായത് ഒരു അഗ്രസീവായിട്ട് ചാടിക്കയറിയ ഒരു ബിൽഡപ്പ് ഒന്നും അല്ല ഞാൻ കണ്ടുകൊണ്ടിരുന്നത്. We were very patient. Ball നല്ലോണം കൺട്രോൾ ചെയ്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നോട്ടിംഗം ഫോറസ്റ്റും വെസ്റ്റ് ഹാമും ഈ ഒരു മത്സരത്തിലും ഉള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നോട്ടിംഗം ഫോറസ്റ്റിന്റെ കളി ഞാൻ ആദ്യ പകുതി വീണ്ടും കണ്ടതാണ്. നമ്മൾ നാലോ അഞ്ചോ തവണ നമ്മുടെ ബോള് നമ്മുടെ കയ്യിൽ പൊസഷനിലുണ്ടായപ്പോൾ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ പേരിൽ നോട്ടിംഗം ഫോറസ്റ്റ് കൗണ്ടർ അറ്റാക്ക് ചെയ്തായിരുന്നു. ഇപ്പൊ ഉദാഹരണത്തിൽ കുക്കുറയെ 2 തവണ ബോൾ നഷ്ടപ്പെടുത്തി, നോണി മാഡോയെ ബോൾ നഷ്ടപ്പെടുത്തി, ജാക്സൺ ബോൾ നഷ്ടപ്പെടുത്തി. ഈ നഷ്ടപ്പെടുത്തുന്ന സമയമൊക്കെ നമ്മളെ പെട്ടെന്ന് കൗണ്ടർ അറ്റാക്ക് ചെയ്യായിരുന്നു. ഇന്നത്തെ മത്സരത്തിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാലിൽ പൊസിഷൻ ഉള്ളപ്പോൾ നമ്മൾ ആ ബോൾ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. So we were in control of the game. ആ ഒരു അഡ്വാൻറ്റേജ് ഉണ്ടായത് അത് നല്ലതായിരുന്നു. അതുകൊണ്ട് എന്താ പറഞ്ഞ, ബ്രൈറ്റൺ ഒരു കൗണ്ടർ അറ്റാക്ക്, ഒരു ട്രാൻസിഷൻ അറ്റാക്ക് നമ്മൾ ചാൻസ് കൊടുക്കുന്നില്ല. So we were controlling the game really well. And ഈ പറയുന്ന പോലെ patient buildup, patient buildup and then പെട്ടെന്നൊരു അറ്റാക്ക്. അപ്പോൾ അതിൽ നിന്നുണ്ടായ ഒരു അവസരത്തിൽ Cucurella goes down to the flank and Cucurella gives a beautiful cross to Cole Palmer. And Cole പാൽമറിന്റെ heading, എന്റെ പൊന്നോ, അവന് ഷോട്ട് എടുക്കാൻ മാത്രമല്ല, ഒരു ഹെവൻലി സ്റ്റൈൽ ഹെഡർ, ഒരു ഫ്ലിക്ക് ആൻഡ് അത് ഗോൾ.
അതോടെ തന്നെ നമ്മൾ കളി വളരെ കംഫർട്ടബിൾ ആയിട്ട് നിൽക്കുന്ന സമയത്താണ് ടാരിക് ലാംറ്റി വിചാരിച്ചത് ശരി മുഡ്രിക്ക് ഇവിടെ നിൽക്കുകയല്ലേ, അവനെ ഇടിച്ചങ്ങോട്ട് പഞ്ഞിക്കിടാന്ന് പറഞ്ഞു. അവന് ഒട്ടുക്കത്തെ ഒരു എൽബോ. ആൻഡ് വാറുകാർക്ക് അവർക്ക് കണ്ണ് കണ്ടുകൂടാ, കണ്ണുപൊട്ടന്മാരാണല്ലോ. നമ്മുടെ ചെൽസി ഫുട്ബോൾ ക്ലബ്ബ് കളിക്കുമ്പോൾ അവരൊക്കെ കണ്ണുപൊട്ടന്മാരാണ്. അവര് പറഞ്ഞു this is not a violent contact. എന്നിട്ട് അവനെ കൊണ്ടുപോയി. ആര് മുഡ്രിക്കിനെ കൺകഷൻ സബാണ് ചെയ്തത്, എൻകുങ്കിനെ കൊണ്ടുവന്നു. അതിനു മുന്നേ ഉണ്ടായിരുന്ന ഒരു ഇൻസിഡന്റ്, കുക്കുറയ ഇതുപോലെ തന്നെ പെനൽറ്റി ബോക്സിലേക്ക് ഡ്രൈവ് ചെയ്തിട്ട് റെഫറി പെനൽറ്റി കൊടുത്തു. വാറുകാർ വിളിച്ചിട്ട് പറഞ്ഞു ബാ അത് പെനൽറ്റി അല്ലാന്നും പറഞ്ഞിട്ട് അത് പറഞ്ഞു. ഒരു ആംഗിളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ ഡിഫൻഡർ ബോൾ ടച്ച് ചെയ്ത പോലെ ഒരു ഫീൽ കിട്ടും ഒരൊറ്റ ആംഗിളിൽ. പക്ഷെ that angle is not conclusive. അപ്പുറത്തെ ആംഗിളിൽ കൂടെ നോക്കണം. സോ കൺക്ലൂസീവ് അല്ലാന്നുണ്ടെങ്കിൽ the on field decision should stay. Okay, ഇത് കൺക്ലൂസീവ് അല്ലാന്നും പറഞ്ഞിട്ട് എന്നിട്ട് പിടിച്ച് ഓവർടേൺ ചെയ്യിപ്പിച്ചു എന്നുള്ളതാണ് അടുത്ത വേറെ രസകരമായി ഉണ്ടായിരുന്ന ഒരു ഇൻസിഡന്റ്. അതോടെ പെനൽറ്റി നമുക്ക് കിട്ടിയൊന്നുമില്ല. ആദ്യ പകുതി കഴിയാറാകുമ്പോഴത്തേക്ക് എൻകുങ്കു വന്നു. പിന്നെ രണ്ടാം പകുതി കണ്ടിന്യൂ ചെയ്യുന്നു. രണ്ടാം പകുതി നമ്മൾ ഏകദേശം കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആൻഡ് ഇവിടെ ചെറിയ ടാക്ടിക്കൽ ഇഷ്യൂസ് വരുന്നുണ്ട്, ഞാൻ സംസാരിക്കാം. പക്ഷെ Malo Gusto Noni Madueke ball control ചെയ്യുന്നു. മാലോ ഗുസ്തോന് വെയിറ്റഡ് പാസ് കൊടുക്കുന്നു. മാലോ ഗുസ്തോ ബോൾ നിന്നു റൈറ്റിലേക്ക് കട്ട് ചെയ്യുന്നു. Nkunku comes into that space, scores a goal, he does the balloon celebration, which is fantastic. 2-1. നമ്മളിങ്ങനെ കളി ഇങ്ങനെ മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ നോണി മാഡോയ്ക്ക് ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ വരുന്നു. അപ്പൊ നോണി മാഡോയ്ക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റീസ് ജെയിംസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് മാലോ ഗുസ്തോ പോയി പറഞ്ഞത് എനിക്ക് കാലിന് ചെറുതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, അപ്പൊ ഹോൾഡ് ഓൺ എന്ന് പറഞ്ഞു. അപ്പൊ നോണി മാഡോയ്ക്ക് പകരം അവിടെ നോണി മാഡോയ്ക്കിനെ നിർത്തിയിട്ട് മാലോ ഗുസ്തോനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. എന്നിട്ട് പിന്നീട് നോണി മാഡോയ്ക്കിനെ ഇറക്കിയിട്ടാണ് സ്റ്റെർലിങ്ങിനെ കൊണ്ടുവന്നത്. റീസ് ജെയിംസ് വന്നു. അവസാനത്തെ 10 മിനിറ്റ് ഒക്കെ അല്ലേ നമുക്ക് നല്ലോണം കളിക്കാന്നൊക്കെ പറയുന്നു. And then Reece James does the most idiotic thing captain should ever do. ഇതൊന്നല്ല, ഇത് രണ്ടാമത്തെ തവണയാണ് റീസ് ജെയിംസ് ചെയ്യുന്നത്. പുള്ളിക്കാരനെ ഫൗൾ ചെയ്തിട്ട് പുള്ളിക്കാരൻ ഇങ്ങനെ മറിഞ്ഞിട്ട് വരുമ്പോഴത്തേക്ക് ഒരൊറ്റ ചവിട്ട്. That was a clean red. അത് കണ്ടപ്പോ തന്നെ പറഞ്ഞു it was a clean red, അത് no doubt about it. But Tariq ലാംറ്റിയുടെ red ആണ്, ഇതും റെഡ് ആണ്. താരിഖ് ലാംറ്റിയുടെ അവർ കൊടുത്തില്ല. അപ്പോൾ ക്ലീൻ റെഡ്. പിന്നീട് ഒരു 10 മിനിറ്റ് എക്സ്ട്രാ ടൈം നമ്മൾ പിടിച്ചു നിന്നു. അതിലൊരു ഗോൾ നമ്മൾ വഴങ്ങി. But we held on to the game. So 2-1. വാറുകൾ maximum ശ്രമിച്ചു നമ്മൾ തോപ്പിക്കാൻ വേണ്ടിയിട്ട്, പക്ഷെ we held on to the lead. 2-1 comfortable ആയിട്ട് കളി ജയിച്ചു. Now tactically ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ we have an issue with our defence. Now Chalobah നല്ലൊരു പ്ലെയർ തന്നെയാണ്, ഒരു അടിപൊളി ഒരു ക്ലിയറൻസ് ലാസ്റ്റ് ഒരു ഡിഫൻസീവ് എഫേർട്ട് ഇടുന്നുണ്ടായിരുന്നു. പക്ഷെ ചാലബയുടെ കളി കണ്ടാ അറിയാം, അല്ലെങ്കിൽ ബാദ്യേഷ്യയിലായാലും ഇവർ പാസീവ് ഡിഫൻഡേഴ്സ് ആണ്. അതായത് ബോൾ ഒരു സ്ട്രൈക്കറിനെ കിട്ടിക്കഴിഞ്ഞാൽ അവരെ ക്ലോസ് ഡൗൺ ചെയ്യുന്നതിന് പകരം ഇവർ പുറകിലേക്ക് ഓടും. അപ്പൊ ഈ സ്ട്രൈക്കറിന് ബോൾ കിട്ടി തിരിഞ്ഞ് ഓടി വരും. അപ്പൊ അത്രയും സ്പേസ് കിട്ടുകയാണ്. അപ്പൊ ഒരു സ്ട്രൈക്കറിന് ഇവിടെ നിൽക്കുമ്പോഴത്തേക്കും നമ്മൾ അവിടെ ക്ലോസ് ഡൗൺ ചെയ്യണം.
ക്ലോസ് ഡൗൺ ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ നല്ലോണം കളിക്കുന്നുണ്ട്, പക്ഷെ ഇത് നമ്മൾ ക്ലോസ് ഡൗൺ ചെയ്യുന്നില്ല. Is it tactical or is it player wise? അപ്പൊ നമുക്കൊരു ഫ്രണ്ട് ഫുട്ട് അഗ്രസീവ് ഒരു ഡിഫൻഡർ വേണം, ഒരു പേടിയില്ലാത്തൊരു ഡിഫൻഡർ. പോവുക, ടാക്കിൾ വിൻ ചെയ്യുക, അല്ലെങ്കിൽ തിരിഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ തന്നെ ഓടി വരാനായിട്ടുള്ളൊരു കോൺഫിഡന്റ് ആയിട്ടുള്ള ഒരു ഡിഫൻഡർ വേണം. അപ്പൊ നമുക്ക് ഓൾറെഡി അങ്ങനത്തെ ഡിഫൻഡർ ഉണ്ട്, ഫൊഫാനയുണ്ട്, അൺഫോർച്ചുനേറ്റ്ലി ഇഞ്ചോർഡ് ആയിപ്പോയി. സോ നമുക്കൊരു ഫ്രണ്ട് ഫുട്ടിൽ കളിക്കാൻ ഒരു ഡിഫൻഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ട്രാൻസിഷൻ അറ്റാക്കിൽ നിന്ന് നമുക്ക് ഒരുപാട് രക്ഷപ്പെടാനായിട്ടൊരു അവസരം കിട്ടും. ഉദാഹരണത്തിന് സലീബ ആഴ്സണലിന് വേണ്ടി ചെയ്യുന്നത്, വേർജിൽ വാൻ ഡയക്ക് ലിവർപൂളിന് വേണ്ടി ചെയ്യുന്നത്, തിയാഗോ സിൽവയും പോലും ഇടയ്ക്കൊക്കെ അങ്ങനെ ചെയ്യും, പക്ഷെ കൺസിസ്റ്റന്റ് ആയിട്ട് തിയാഗോ സിൽവയും ആ കാര്യങ്ങൾ ചെയ്യാറില്ല. അപ്പൊ അത് എനിക്ക് തോന്നുന്ന ഒരു ഗ്ലെയറിംഗ് മിസ്റ്റേക്ക് ആയിട്ട് ഞാൻ കാണുന്നുണ്ട് പലതവണ. ഒരു നമ്മുടെ ഡിഫൻഡേഴ്സിന് എന്തൊരു പേടി പോലെ ആ ഗ്യാപ്പ് ക്ലോസ് ചെയ്യാൻ. Is it tactical or is it on defenders? I don't know yet. But അതോടെ നമുക്ക് പ്ലെയർ പെർഫോമൻസിലേക്ക് വരാം. Let's start with Petrovic. I think he had a good game. Complaint ഒന്നും പറയാനൊന്നുമില്ല. Very very stable on the post. ആ ഗോൾ കൺസീഡ് ചെയ്തതൊന്നും ചെയ്യാനായിട്ടൊന്നും പറ്റുമൊന്നുമില്ല. Chalobah and Badiashile, I think Chalobah ഞാൻ പറഞ്ഞതുപോലെ ഒരു പേടിച്ച് കളിക്കുന്ന ഒരു ഡിഫൻഡറെ പോലെ, ഒരു പാസീവ് ഡിഫൻഡറായിട്ടാണ് ഞാൻ കാണുന്നത്. പക്ഷെ ഒരു മനോഹരമായ ഒരു ടാക്കിൾ ഉണ്ടായിരുന്നു. He plays really well, gives all to the match. Badiashile excellent as always. വളരെ എന്താ പറയുക, ഒരു കമ്പാക്ട് ഫോം, ഒന്നും പറയാനില്ല. Malo Gusto has been fantastic. Cucurella has been a revelation. കുക്കുറയുടെ ഒരു ഇൻവേർട്ടഡ് ഫുൾ ബാക്കിന് ശേഷമുള്ള റോൾ ഹാസ് ബിൻ എക്സലന്റ്. എനിക്ക് തോന്നുന്നു നോട്ടിംഗം ഫോറസ്റ്റിൽ ഫസ്റ്റ് ഹാഫിന് കുക്കുറയുടെ പെർഫോമൻസ് കുറച്ച് മോശമായിരുന്നു എന്നുള്ളത് പറയാം. പക്ഷേ ഇന്നത്തെ മത്സരത്തിൽ he came back. പ്രത്യേകിച്ച് ബ്രൈറ്റനെതിരെ ഒരുപാട് കൂല് കിട്ടിക്കോട്ടും ഹി ഒരു അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്തു. Fantastic performance, fantastic attitude, really appreciated, ഒന്നും പറയാനില്ല. മുഡ്രിക് കൺകഷൻ ആയിപ്പോയി, അതല്ലാണ്ട് കാര്യമായിട്ട് ഇമ്പാക്ട് ഒന്നും ചെയ്യാനുണ്ടായില്ല. മുഡ്രിക് സബ്സ്റ്റിറ്റ്യൂട്ട് ആയിപ്പോയി. പിന്നെ അപ്പുറത്ത് Noni Madueke had a decent game. Nottingham ഫോറസ്റ്റിനെതിരെ Noni മാഡോക്കിനെ completely പൂട്ടി വെച്ചിരിക്കുന്നു. പക്ഷെ ഇതിലൊരു ഫ്രീ അസിസ്റ്റ് ഉണ്ടായിരുന്നു. കോൾ പാൽമർ ഒന്നും പറയാനില്ല, ചെക്കൻ വേറൊരു ലെവൽ ഒരു പ്ലെയർ തന്നെയാണ്. What a fantastic signing he's been. ഒരു 100-120 million signing ആയി മാറിയിരിക്കുകയായിരുന്നു കോൾ പാൽമർ. മാഞ്ചസ്റ്റർ സിറ്റി ഇങ്ങനെ മുടി ഇങ്ങനെ ഇങ്ങനെ പറിച്ചെടുക്കണ്ട, എന്തിനാണ് നമ്മളിവനെ വിറ്റെന്ന് ചോദിച്ചുകൊണ്ട്. I mean ഇങ്ങനൊരു പ്ലെയർ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കുന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല മാഞ്ചസ്റ്റർ സിറ്റി പോലും വിശ്വസിച്ചിട്ടുണ്ടാവുന്നുള്ളത്. Anyway, they will hopefully win the title. Historic moment for them, അതൊരു പോസിബിലിറ്റിയാണ്. പിന്നെ ജാക്സണിലേക്ക് വരാം. അത് ജാക്സണിലേക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. മുഡ്രിക്കിന് പകരം എൻകുങ്കു കംസ് ഇൻ. Now Nkunku വന്നത് changes our entire left wing. ഒരു ഹൈ ക്വാളിറ്റി ഹൈലി ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു പ്ലെയർ വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു മാറ്റം, the moment Nkunku comes in he shows it. Ball control, through ball attempt, possession of the ball, link up play, excellent. ഇപ്പുറത്ത് എൻകുങ്കു, ഇപ്പുറത്ത് പാൽമർ.
I am the happy അളിയ. അപ്പുറത്ത് നോണി മാഡോയൊക്കെ I am even more happier. ഒന്നും പറയാനില്ല. Nkunku looked really sharp. ആ ഗോളിലെ ഒരു മൂവ്മെന്റ്, ആ സ്പേസിലേക്ക് അറ്റാക്ക് ചെയ്തിട്ട് ഷോട്ട് എടുക്കുക എന്ന് പറയുന്ന ഒരു movement also has been very good. We missed him a lot. അത് വളരെ എവിഡന്റ് ആണ്. എൻകുങ്കുവിന്റെ പെർഫോമൻസ് കണ്ടാൽ തന്നെ really high quality player, decision making ഒക്കെ ഫാസ്റ്റ് ആണ്. പിന്നെ ആരാണ്? റീസ് ജെയിംസിനെ കുറിച്ച് ഞാൻ വിമർശിച്ചു. റീസ് ജെയിംസിനെ കുറിച്ച് പറയാനില്ല. സ്റ്റെർലിംഗ് വന്നു, didn't have a much of an impact. പക്ഷെ എന്നാലും ഡിഫെൻസീവ്ലി കുറച്ച് പണിയെടുക്കുന്ന പോലെയൊക്കെ തോന്നുന്നു. Now let's speak about Jackson. Now ജാക്സന്റെ കേസിൽ ഞാൻ ഓവർലി വിമർശിക്കുന്നില്ല. ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, ഒരു തുമ്പിയെ കൊണ്ട് നമ്മൾ കല്ലെടുപ്പിക്കുന്ന ഒരു അവസ്ഥയാണ്. ജാക്സൺ സത്യം പറഞ്ഞാൽ is not a man to lead the line at the moment. അവനെ പിടിച്ച് ലീഡ് ചെയ്യിപ്പിച്ചിരിക്കുകയാണ്, വേറെ പ്ലെയേഴ്സ് ഇല്ല. ഹീസ് ബീൻ കൺസിസ്റ്റന്റ്, ഒരുപാട് വർക്ക് റേറ്റ് നടത്തുന്നുണ്ട്, ഇഞ്ചുറി പ്രോൺ അല്ല, so he is always available. ഇതൊക്കെ വളരെ പോസിറ്റീവ്സ് ആണ് ജാക്സന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ. പക്ഷേ ജാക്സന്റെ ഇഷ്യൂ മുഡ്രിക്കും എൻകുങ്കും വരുമ്പോൾ തമ്മിലുള്ള വ്യത്യാസം പോലെ തന്നെയാണ്. If you have a striker up front, off the ball മൂവ്മെന്റും കാര്യങ്ങളും നടത്താൻ ക്വിക്ക് ഡിസിഷൻ മേക്കിംഗ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഫ്രണ്ടിൽ നമ്മൾ കാണാൻ പോകുന്ന സിറ്റുവേഷൻ തന്നെ വേറെ ആയിരിക്കും. Jackson doesn't have that. ആ ഡിസിഷൻ മേക്കിംഗ് ഒക്കെ ബിലോ ആവറേജ് ആണ്. ഒരുപാട് സമയം എടുക്കുന്നു ഡിസിഷൻ മേക്കിംഗ്. എൻകുങ്കിന് ഒരു ത്രൂ ബോൾ പാസ് ഉണ്ടായിരുന്നു, അത് മിസ് ചെയ്തു. ഫെയർ എനഫ്, ഓക്കെ, നമുക്ക് പറയാം that happens once in a while. പക്ഷെ the issue is once in a while അല്ല, അത് കൺവേർട്ട് ആവുന്ന കാണുന്നില്ല. ഇപ്പൊ ഉദാഹരണത്തിന് കോൾ പാൽമറുടെ ഹെഡർ, കോൾ പാൽമർ ഹെഡ് ചെയ്യുന്നു. കോൾ പാൽമർ ഒരു നിമിഷം ഭയങ്കര സെൽഫിഷ് ആയിട്ട് കളിച്ചു, എൻകുങ്കുവിനെ ലേ ഓഫ് ചെയ്യായിരുന്നു. പക്ഷെ നമ്മൾ കംപ്ലൈന്റ് ചെയ്യില്ല, കാരണം കോൾ പാൽമറിന് 22 ഗോളുണ്ട്. ജാക്സന്റെ കേസ് അതല്ല എനിക്ക് ഇഷ്യൂ. ജാക്സന്റെ കേസ് എന്താണെന്ന് വെച്ചാൽ അവൻ ഇതുപോലെ സിറ്റേഴ്സ് ഓപ്പർച്യൂണിറ്റീസ് മിസ് ചെയ്യും, പക്ഷെ അങ്ങനെ വലുതായിട്ട് ഹൈ പെർഫോമിംഗ് ആയിട്ടൊരു ഓപ്പർച്യൂണിറ്റി നമുക്ക് കാണിക്കൂല. ആ ഒരു ഗോൾ അടിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ 15 ഗോൾ ആയേനെ ഇപ്പൊ ടാരിക് ലാംപ്റ്റിനെതിരെ. Fair enough that argument is. But കിട്ടുന്ന ഓപ്പർച്യൂണിറ്റീസ് കൺവേർട്ട് ചെയ്യുന്നു, കിട്ടുന്ന ഓപ്പർച്യൂണിറ്റീസ് മിസ് ചെയ്യുന്നു, അല്ലാണ്ട് വേറെ അല്ലാണ്ട് ഒരു എക്സ്ട്രാ ഓപ്പർച്യൂണിറ്റി ജാക്സണിൽ നിന്ന് ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നത് കാണുന്നില്ല. അതേ ഒരു വിമർശനം ഉള്ളത്. വേറൊരു വീഡിയോ ഞാൻ ചെയ്യാം. ബട്ട് എനിവേ, ഓവർലി ഞാൻ ക്രിട്ടിസൈസ് ചെയ്യുന്നില്ല. നേരത്തെ പറഞ്ഞ പോലെ first season too early to judge. എന്നാലും നമുക്കൊരു ലീഡിംഗ് സ്ട്രൈക്കർ അപ് ഫ്രണ്ട് വേണം എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. Maybe Jackson can improve, who knows. But overall 2-1 ജയം, അല്ലെങ്കിൽ 1-2 ജയം. വളരെ വളരെ ഹാപ്പി, സന്തുഷ്ടമാനായിട്ട് ഞാൻ ഇരിക്കുകയാണ്. Thank you so much. നിങ്ങളുടെ തോട്ട്സ് അപ്പോഴത്തെ പോലെ കമന്റ് സെക്ഷനിൽ പറയുക. Signing off SK from Chelseakaaran.